നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി. ഈ വിഷയത്തിൽ CBI ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന മനീഷ് പ്രകാശ്, അശുതോഷ് കുമാർ എന്നിവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ പാറ്റ്നയിൽ നിന്നാണ് അറസ്റ്റ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിൽബി ചേരുകയാണ് വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന്. ജിൽബി, മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന മനീഷ് പ്രകാശ് ഒപ്പം തന്നെ അശുതോഷ് കുമാർ എന്നീ രണ്ടു പേരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് നീറ്റ് ക്രമക്കേടിൽ CBIയുടെ ആദ്യ അറസ്റ്റാണിത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ക്രമക്കേടുകളെല്ലാം നടന്നത് എന്നാണോ CBI വിലയിരുത്തുന്നത്? ജിൽബിയുടെ ടെലഫോൺ ലൈൻ കട്ടായി പോയിരിക്കുകയാണ്. ഏതായാലും രണ്ടുപേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. CBI ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യ അറസ്റ്റാണ്. മനീഷ് പ്രകാശ് ഒപ്പം തന്നെ അശുതോഷ് കുമാർ എന്നീ രണ്ടുപേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ മനീഷ് പ്രകാശ് ഇയാളാണ് മുഖ്യപ്രതിയെന്ന് CBI സംശയിക്കുന്നത്. ഈ തട്ടിപ്പുകൾക്ക് ഈ ക്രമക്കേടുകൾ നടന്നത് ബീഹാറും ജാർഖണ്ഡും കേന്ദ്രീകരിച്ചാണ് എന്ന തരത്തിൽ നേരത്തെ തന്നെ ഒരു സ്ഥിരീകരണത്തിലേക്ക് CBI എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ബീഹാറിലെ പാറ്റ്നയിൽ നിന്നാണ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജിൽബി ചേരുകയാണ്. ജിൽബി, മനീഷ് പ്രകാശും അശുതോഷ് കുമാറും രണ്ടുപേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ആദ്യ അറസ്റ്റാണ് നീറ്റ് ക്രമക്കേടിൽ. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ക്രമക്കേടുകൾ പൂർണ്ണമായും നടന്നത് എന്ന നിഗമനത്തിലാണോ CBI ഉള്ളത്?
മനു സൂചിപ്പിച്ചതുപോലെ തന്നെ CBI ഈ കേസ് അല്ലെങ്കിൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിലെ ഈ അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ ഇപ്പോൾ ആദ്യമായിട്ടൊരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഈ നീറ്റ് ക്രമക്കേടിൽ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിലെല്ലാം മുഖ്യപ്രതി എന്ന് CBI സംശയിക്കുന്ന മനീഷ് പ്രകാശിനെയും അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടാളിയായ അശുതോഷ് കുമാറിനെയുമാണ് ഇപ്പോൾ CBI arrest ചെയ്തിരിക്കുന്നത്. ബീഹാറിൽ നിന്നാണ് ഇപ്പോൾ മനീഷ് പ്രകാശിനെയും കൂട്ടാളിയെയും ഇപ്പോൾ CBI arrest ചെയ്തിരിക്കുന്നത്. എന്തായാലും CBI ഈ വിഷയത്തിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടാനുള്ള ഒരു ശ്രമത്തിലാണ് CBI. കഴിഞ്ഞ ദിവസം ഈ ജാർഖണ്ഡിലെ ഹസാരിബാഗിലെ ഒയാസിസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. കാരണം ആ സ്കൂളിൽ നിന്നും ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ അന്വേഷണ സംഘം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. അതായത് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ, അതിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വ്യക്തത തേടിയാണ് ഇപ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ CBI നടത്തിക്കൊണ്ടുമിരിക്കുന്നത്.
അല്ല, അതിൽ ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ നേരത്തെ തന്നെ നമുക്കൊരു വ്യക്തത കിട്ടിയിരുന്നല്ലോ ജിൽബി.
അതേസമയം തന്നെ
കാരണം ഈ ജാർഖണ്ഡിലേക്ക് എത്തിച്ച ചോദ്യപേപ്പറുകൾ പരീക്ഷയ്ക്ക് മുൻപ് പൊട്ടിച്ചിരുന്നു എന്ന് ശാസ്ത്രീയ പരിശോധനയിൽ ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം തന്നെ കണ്ടെത്തിയതാണല്ലോ. അതിന്റെ തുടർച്ചയിലാണല്ലോ ഇപ്പോൾ CBI അതിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ചോദ്യപേപ്പർ കൊണ്ടുപോയതും അതല്ലെങ്കിൽ അതിന്റെ ചോർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്, അത് ചോർത്തിയത് ഇയാളാണെന്നാണോ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
മനു, അതായത് അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് അതിലൊരു കൂടുതൽ വ്യക്തത വരുത്തണം. കാരണം ഈ ചോദ്യപേപ്പർ ചോർത്തിയതിൽ വ്യക്തത വരുത്താൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ CBI ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റും അതുപോലെ തന്നെ ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളിലേക്കും ഇപ്പോൾ കടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
അതൊരു വ്യക്തത വരുത്തണം അല്ലേ? യെസ്,
ഒപ്പം ഈ ചോദ്യപേപ്പർ ഈ അച്ചടിക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ പരീക്ഷാ കേന്ദ്രങ്ങളുടെ ചുമതലയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ, ഇവരെയും ഇപ്പോൾ ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് ബീഹാർ, ജാർഖണ്ഡ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നിരവധി പേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണെന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുണ്ട്. എന്തായാലും ഈ പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ശക്തമായി നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള അന്വേഷണം നടക്കുകയും അതിലൊരു അറസ്റ്റും അതുപോലെ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ഇതിൽ തടിതപ്പാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഒരു അന്വേഷണം എന്തായാലും ഇപ്പോൾ ശക്തമായിട്ട് നടക്കുന്നു. ആദ്യ അറസ്റ്റും ഇപ്പോൾ CBI രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനു.
ശരി, ഓക്കെ.